സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര അഞ്ച് ജില്ലകൾ കടന്ന് അഞ്ചാമത്തെ ജില്ലയായ കോട്ടയം ജില്ലയിൽ എത്തിച്ചേരുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഈരാറ്റുപേട്ട പ്രദേശത്ത് പദയാത്രയുമായി ബന്ധപ്പെട്ടുള്ള വൻ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കമ്മിറ്റി അംഗവും വി എം ഹസീബ് നിങ്ങളോട് സംസാരിക്കും.
പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി യൂസഫ് ഹിബ, പാർലമെന്ററി പാർട്ടി ലീഡറും കൗൺസിലറുമായ എസ് കെ നൗഫൽ, ഡോക്ടർ സഹല ഫിർദോസ്, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന ശ്രദ്ധേയമായ തലവാചകമുയർത്തി ഏപ്രിൽ പത്തൊമ്പത് മുതൽ മെയ് മുപ്പത് വരെ, മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തത്. എല്ലാവരും അറിഞ്ഞതുപോലെ തന്നെ ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതി തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തു നിന്നും ജാഥ ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരവും കൊല്ലവും ആലപ്പുഴയും പത്ത പത്തനംതിട്ടയും കടന്ന് നാളെ, അതായത് ജനുവരി ഇരുപത്തി ആറ് ശനിയാഴ്ച, സാഹോദര്യ കേരള പദയാത്ര കോട്ടയം ജില്ലയിലേക്ക് പ്രവേശിക്കും. വിവിധ മണ്ഡലങ്ങളിൽ നൽകുന്ന ആവേശകരമായ സ്വീകരണത്തിന് ശേഷം വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഈരാറുകളുടെ സംഗമഭൂമിയായ ഈരാറ്റുപേട്ടയിൽ സാഹോദര്യ കേരള പദയാത്ര എത്തുന്നത്. വൈകുന്നേരം അഞ്ച് മണിക്ക് എം ഇ എസ് ജംഗ്ഷനിൽ നിന്നാണ് പദയാത്രയുടെ ആരംഭം തുടങ്ങുന്നത്. നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരും ചെണ്ടവാദ്യ മേളങ്ങളും നാടൻ കലാരൂപങ്ങളും ഒക്കെ അകമ്പടിയോടുകൂടി ഈരാറ്റുപേട്ട മുട്ടൻ ജംഗ്ഷനിലേക്കാണ് സാഹോദര്യ കേരള പദയാത്രയെ സ്വീകരിച്ചു കൊണ്ടുവരുന്നത്. മുട്ടൻ ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ സമ്മേളന വേദിയിൽ ഇവിടെ പൊതുസമ്മേളനം നടക്കും. പൊതുസമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ റസാഖ് പാലേരി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ, സംസ്ഥാന സെക്രട്ടറിമാർ, ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയ നേതാക്കൾ ആ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഈരാറ്റുപേട്ടയിൽ വിവിധ മേഖലകളിൽ സേവനം ചെയ്യുന്ന സേവന സന്നദ്ധരായ സംഘടനകളെ എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ജനങ്ങളെയും വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ റസാഖ് പാലേരി നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. ഞാനിവിടെ സൂചിപ്പിച്ചു, നീണ്ട നാൽപ്പത് ദിവസം നിലനിൽക്കുന്ന ഒരു ജാഥയാണ് ഇതെന്ന്. എന്താണ് ഇത്രത്തോളം ഒരു പ്രാധാന്യത്തോടു കൂടി ഇങ്ങനെ ഒരു ജാഥ നടത്താൻ പാർട്ടി മുന്നിട്ടിറങ്ങിയത് എന്നുള്ള ഒരു സംഗതിയും കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം അനുദിനം കലുഷിതമായ അന്തരീക്ഷത്തിലൂടെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തിരണ്ടോളം നാട്ടുരാജ്യങ്ങളിലൂടെ കിടന്ന ഒരു പ്രദേശമാണ്. വെള്ളക്കാരൻ്റെ അധീനതയിലുണ്ടായിരുന്ന ഈ രാജ്യത്തിന് വേണ്ടി നീണ്ട രണ്ട് നൂറ്റാണ്ട് ത്യാഗോജ്ജലമായ പ്രവർത്തനം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏതാണ്ട് ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ രാജ്യത്തിന് രാജ്യത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ അമൃത് മഹോത്സവം കൊണ്ടാടിക്കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയ, മത, ജാതി, വർഗ, വർണ്ണ, ദേശഭാഷ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയൊരു കടുത്ത വിവേചനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗോജ്ജലമായ പ്രവർത്തനം നടത്തി രക്തവും ജീവനും നൽകിയ ഒരുപാട് മഹാത്മാക്കൾ നമ്മുടെ മുമ്പേ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഒരു അഭിമാനത്തോടു കൂടിയാണ് നമ്മുടെ രാജ്യത്തെ കണ്ടിരുന്നത്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നരമ്പുകളിൽ എന്ന് പാടിയ വള്ളത്തോളും ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഈ നാട് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവും എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആറടി മണ്ണ് എന്ന് പ്രഖ്യാപിച്ച മൗലാന ജൗഹറിയുടെയും ഒക്കെ പാദസ്പർശമേറ്റ മണ്ണാണ് ഈ രാജ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഒരുപാട് ത്യാഗം ചെയ്ത് നേടിയെടുത്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും നമ്മുടെ കേരളത്തിൻ്റെ നവോത്ഥാനവും എന്ന് നാം തിരിച്ചറിയും. ഈ കാലഘട്ടത്തിൽ നാല് വോട്ടിനും തുടർ ഭരണത്തിനും വേണ്ടി ഈ രാജ്യത്തിൻ്റെ മൂല്യങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഭരണകൂടം മുമ്പോട്ട് പോകുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന നവോത്ഥാന മൂല്യങ്ങളെ തിരിച്ചു കൊണ്ടുവരുവാൻ സാഹോദര്യം മാത്രമാണ് പരിഹാരം എന്ന ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തലസ്ഥാന നഗരി മുതൽ കാസർഗോഡ് വരെ നീണ്ട പദയാത്ര നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ജാഥയിലുടനീളം സംസ്ഥാന പ്രസിഡന്റ് വിവിധ ജാതി മത വർഗത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും കണ്ടുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും കേരളത്തിൻ്റെ നവോത്ഥാനവും രൂപപ്പെടുത്തിയെടു എങ്ങനെയാണോ ഒരു കാലത്ത് രൂപപ്പെടുത്തിയെടുത്തത്, അതേ സാഹചര്യത്തിൽ തന്നെ മുൻനിർത്തി ഇപ്പം നഷ്ടപ്പെട്ടു പോകുന്ന ഈ രാജ്യത്തിൻ്റെ പൈതൃകം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഈ നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തിൻ്റെ ക്ഷേമവും സമാധാനവും സൗഹൃദവും കാത്തുസൂക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഈ സാഹോദര്യ പദയാത്രയിൽ നിങ്ങളെല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും ശനിയാഴ്ച വൈകുന്നേരം ഈരാറ്റുപേട്ടയിൽ നടക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായിട്ടുള്ള യാത്രയിലും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിലും മാധ്യമ സുഹൃത്തുക്കളും എൻ്റെ ശബ്ദം കേൾക്കുന്ന നല്ലവരായ നാട്ടുകാരും പങ്കെടുക്കണം എന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി.
നാടിൻ്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര നാളെ ശനിയാഴ്ച അഞ്ചു മണിക്ക് ഈരാറ്റുപേട്ട എം ഇ എസ് കവലയിൽ എത്തിച്ചേരുകയാണ്. അവിടുന്ന് സ്വീകരിച്ചുകൊണ്ട് മുട്ടം കവലയിൽ നടക്കുന്ന ഏഴു മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിനും ഏവരെയും ഈ പൊതുസമ്മേളനത്തിലേക്കും പ്രകടനത്തിലേക്കും എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം നമ്മളൊന്നാകണമെന്ന ഈ തലക്കെട്ടിൽ സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന ജാഥയ്ക്കും ഏവർക്കും ഹൃദ്യമായ സ്വാഗതവും ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒന്നുകൂടി ക്ഷണിക്കുകയും നിങ്ങളെല്ലാവരും പങ്കെടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.